ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പാൽക്കപ്പ മീൻകറി കോമ്പിനേഷൻ കണ്ടാലോ? അടിപൊളി ടേസ്റ്റിലുള്ളൊരു പാൽക്കപ്പയും ചെമ്മീൻ കറിയുമാണ്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി കപ്പ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളകും എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ വേവിച്ച് ഊറ്റിയെടുത്ത കപ്പയാണ്. അതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. പാൽക്കപ്പ നന്നായിട്ട് ഉടഞ്ഞ രീതിയിലാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ആദ്യം നന്നായിട്ട് ഉടച്ചെടുക്കുക. ഞാൻ കപ്പ വേവിച്ചപ്പോൾ ഒരു 2 വിസിൽ വരെയാണ് വേവിച്ചത്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച മസാല കൂടെ ഇട്ട് കൊടുക്കാം. 12 ചെറിയുള്ളി, 12 വെളുത്തുള്ളി, 12 കാന്താരിമുളക്, അങ്ങനെയാണ് ഞാൻ എടുത്തത്. കാന്താരിമുളകിന് വലിയ എരിവില്ല, അതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തത്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്ത് ചേർക്കാം. ഈ മസാല ഇതിൽ ചേരുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നന്നായിട്ട് തന്നെ ചൂടായി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ അത് ചേർത്ത് കൊടുക്കണം. ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ചേർക്കുന്നത്. ആദ്യം ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും തേങ്ങാപ്പാലും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുമിച്ച് ചേർത്താൽ ചിലപ്പോൾ കൺസിസ്റ്റൻസി കറക്റ്റ് ആവില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർക്കുന്നത്. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നന്നായിട്ട് മിക്സായി കഴിഞ്ഞതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കാം. കുറച്ചും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാം. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഒരുമിച്ച് ഒഴിച്ചിട്ട് കുറച്ച് ലൂസായി പോയിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ ചേർക്കുന്നത്. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആയി കിട്ടുന്നുണ്ട്. എല്ലാം നന്നായിട്ട് തന്നെ കപ്പയിലേക്ക് അങ്ങോട്ട് പിടിച്ചു കിട്ടും. ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ചേർത്ത് കൊടുക്കണം. കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. ഞാനൊരു ചെറിയ തേങ്ങയായിരുന്നു, അതിൻ്റെ മുഴുവൻ പാലും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ഇതിനി തണുക്കുമ്പം കുറച്ചും കൂടി ഒന്ന് തിക്കായിട്ട് വരും. ഈ സമയത്ത് ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് ആവി വന്നാൽ നമുക്കിത് തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് തീ ഓഫ് ചെയ്യാം.
റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് താളിച്ച് വയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. 1/4 ടീസ്പൂണ് കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ താളിപ്പും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണിത്. വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിനി മാറ്റി വെക്കാം. ഇനി ചെമ്മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതാണ്. കുറച്ച് പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളിയും എടുത്തിട്ടുണ്ട്. അതൊരു 1/4 കപ്പ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. ഒരു ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഒരു 5 ചെറിയുള്ളി അരിഞ്ഞെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാളയായിരുന്നു, അത് മുഴുവനായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. നിങ്ങളെടുക്കുമ്പോൾ വലിയ സവാളയാണെങ്കിൽ പകുതി മതിയാവും. സവാള ഒരുപാട് വേണ്ട. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. സവാളയും നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 8 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒന്ന് ചതച്ചെടുത്തതാണ്. പിന്നെ ഒരു തക്കാളിയും, ഇതൊരു വലിയ തക്കാളിയാണ്, ചെറുതാണെങ്കിൽ 2 തക്കാളി എടുക്കാം. അതും ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. തക്കാളിക്കൊന്ന് നന്നായിട്ട് കുക്കായി വരണം. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം തുറന്നതാണ്. തക്കാളിയൊക്കെ ആവശ്യത്തിന് കുക്കായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് എടുത്തത്. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലൊരു മൂത്ത മണം വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള മുളക് പൊടിയിൽ കാശ്മീരി ചില്ലിയും സാദാ ചില്ലിയും കൂടെ ഒരുമിച്ച് പൊടിച്ചെടുത്തതാണ്. പകുതി പകുതിയായിട്ട് പൊടിച്ചെടുത്തതാണ്. നേരത്തെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എൻ്റെ മുളകിന് അധികം എരിവുണ്ടാവില്ല, രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അളവിൽ ചേർത്തത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. കുറച്ചൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസായിട്ടുള്ള കറിയല്ല ഇത്, അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം തുറന്നതാണ്. നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെമ്മീനിട്ട് കൊടുക്കാം. 1/2 കിലോ ചെമ്മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 3 മുതൽ 4 മിനിറ്റ് വരെ അടച്ചു വെച്ചാൽ മതി. ഒരുപാട് നേരം കുക്ക് ചെയ്താൽ ചെമ്മീൻ ഹാർഡായി പോവും. ഇപ്പോൾ ഒരു 4 മിനിറ്റിന് ശേഷമാണ് ഞാൻ തുറന്നത്. നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ തൂവി കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചെമ്മീൻ കറി പാൽക്കപ്പക്ക് മാത്രമല്ല, ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. പാൽക്കപ്പ ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് വിളമ്പി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെമ്മീൻ കറിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിങ്ങനെ വിളമ്പിയെന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടം പോലെ വിളമ്പിയിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thanks for watching.